അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് ഇന്ന് മുടക്കാണ്, നല്ല മഴ ഉണ്ടാവും എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഈ ഒരു സമയത്തൊരു നല്ല വെയിലാണ് കേട്ടോ കാണുന്നത്. ഇനിയിപ്പോൾ ഇത് മാറിയിട്ട് വേണമെങ്കിൽ നല്ല മഴയും വരാം. കാലാവസ്ഥയുടെ കാര്യം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും മാറാം. അപ്പോൾ ഞാനേ ഈ വെയിലത്ത് കുറച്ച് ചെടികളുടെയൊക്കെ കമ്പൊന്ന് മുറിച്ച് മാറ്റിയിട്ട് വേറെ ഒന്ന് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും മഴയാണല്ലോ, അപ്പോൾ അത് പിടിച്ച് കിട്ടുകയും ചെയ്യും. എനിക്ക് ഇലച്ചെടികളെക്കാളും ഇഷ്ടം പൂച്ചെടികൾ തന്നെയാണ് കേട്ടോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അപ്പോൾ റെഡ്, യെല്ലോ, പിന്നെ ഒരു പിങ്ക് പോലത്തെ ഒരു പർപ്പിളോ അങ്ങനെ ഒരു കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊമ്പുകളാണ് ഒന്ന് മുറിച്ച് മാറ്റി നടുന്നത്. അപ്പോൾ ഈ ചട്ടി എന്ന് പറഞ്ഞാൽ ഇതിൽ ഉഷമലരി നട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് ഈ മഴയത്ത് വെച്ചപ്പോൾ നന്നായിട്ട് അത് ചീഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കടയടക്കം പറിച്ച് കളഞ്ഞിട്ട് നമ്മൾ ഈ കൊമ്പ് ഇതിലേക്ക് നട്ടുപിടിപ്പിക്കുകയാണ്. നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ പിടിക്കുമെന്നാണ് കേട്ടോ ഒരു വിശ്വാസം. ഇത് മഴയത്താണ് കൂടുതലായിട്ട് ഇത് പിടിച്ച് കിട്ടാറ്. ഒരു ചട്ടി ഉഷമലരിയുടെ കൊമ്പൊക്കെ മാറ്റി മുറിച്ച് നട്ടിട്ടോ.